ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയും കല്യാണിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അയാൾ അനുഭവിക്കട്ടെ, അനുഭവിക്കാതെ അയാൾ ഈ മണ്ണിൽ നിന്ന് പോകില്ല. അയാൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളോടൊക്കെ ചെയ്ത പാപമാണ് ചേച്ചി. അതെ, അത് ശരിയാ കല്യാണി, എന്തൊരു ദ്രോഹം അയാൾ നമ്മളെ ചെയ്തത്. നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ അയാളുടെ മകളായിട്ട് ജനിച്ചു? അത് നമ്മൾ ചെയ്ത തെറ്റാണോ? അത് നമ്മൾ ചെയ്ത വലിയ തെറ്റ് തന്നെയാണ്. അയാളുടെ മകളായിട്ട് വന്ന് ജനിക്കാൻ പാടില്ലായിരുന്നു. ആ മറ്റേതെങ്കിലും അച്ഛന്മാരുടെ മക്കളായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഒരുപാട് കെയറിങ്ങോടുകൂടി സ്നേഹം കിട്ടുന്ന മക്കൾ, സ്നേഹമുള്ള അച്ഛൻ്റെ മക്കളായിട്ട് വളരും. ഇതിപ്പോൾ ഒരു കാണ്ടാമൃഗത്തിൻ്റെ മക്കളായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ താര ആംഗ്യ ഭാഷയിലൊക്കെ എന്തോ പറയുക. സാരമില്ല ആൻറ്റി, എന്തായാലും ദേ ആൻറ്റിയുടെ മോളെ പോലെ തന്നെയാണ് ഞങ്ങളുടെ അച്ഛനും. രണ്ടുപേരുടെ സ്വഭാവം മാറത്തില്ല, അത്രയ്ക്ക് ദുഷ്ടരാ, ദുഷ്ടക്കൂട്ടങ്ങളാ. ആൻറ്റിയെ തന്നെ കൊല്ലാൻ ആ സരയു വന്നില്ലേ, അതൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും ആൻറ്റിയെ കൊല്ലാൻ അവൾ വരാൻ പാടില്ലായിരുന്നു. ആ ആൻറ്റി അമ്മയാണെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ ആൻറ്റിയെ കൊല്ലും, കൊല്ലാതെ അവൾ ഇവിടുന്ന് പോകില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ദുഷ്ടത്തി അവൾ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ താര ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഇനി അയാൾ എവിടെ പോകുമാവോ? പോട്ടെ ചേച്ചി, ചിലപ്പോൾ അയാളുടെ അവസാനം നടുറോഡായിരിക്കും അയാൾക്ക് കിട്ടാൻ പോകുന്നത്. തെരുവിൽ കിടക്കട്ടെ, ഞാൻ ഒന്ന് നേരെയായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പോകുന്നുണ്ട് ജയിലിലേക്ക്. ഗംഗാപ്രസാദിനെയും വിക്രത്തെയും എനിക്കൊന്നുകൂടെ ഒന്ന് കാണണം മോളെ. ആ ചേച്ചി പോകുമ്പോൾ ചേച്ചിക്ക് വേണ്ടി വളയം പിടിക്കാൻ ബാലേട്ടനും ഉണ്ടാവും. അത് വേണം കല്യാണി, നമ്മളെ ചേർത്ത് പിടിച്ചവരെയൊക്കെ നമ്മളും ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. കാല് മുടന്തി മുടന്തി പ്രകാശ് നേരെ പോയത് രതീഷിൻ്റെ വീട്ടിലേക്കാണ്. കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ട് രതീഷ് വാതിൽ തുറന്നു. അപ്പോഴേക്കും രതീഷ് പ്രകാശിനെ കണ്ട്, ആ എന്താ, എന്തിനാ ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ എടാ രതീഷേ, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? എടാ വിക്രം ജയിലിലാടാ. അതിന് പിന്നെ വലിയ അത്ഭുതമൊന്നുമില്ലല്ലോ, അവൻ ജയിലിൽ കിടക്കേണ്ടവൻ തന്നെയാ. എടാ എനിക്ക് പോകാൻ വേറൊരു ഇടം ഇല്ലടാ. അല്ല, മകനൊരു വലിയ വാടക വീട് എടുത്തതെന്നൊന്നും അറിഞ്ഞായിരുന്നല്ലോ. അതൊക്കെ അറിഞ്ഞ ശരിയാ, അതിൽ ഇഷ്ടംപോലെ അഡ്വാൻസും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് 5-6 മാസം ജീവിക്കാനുള്ളതൊക്കെ ആ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ വയ്യടാ, ഒറ്റയ്ക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല. ആ ഒരാളുടെ സഹായം വേണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, പൈസ അധികമൊന്നും ആയിട്ടില്ലല്ലോ, പോയൊരു കല്യാണം കഴിക്ക്. നീ എന്നെ കളിയാക്കുവാണോടാ? നോക്കടാ, എൻ്റെ അമ്മ തന്നെ എൻ്റെ കാല് തല്ലി ഓടിച്ചു. അവർ തൻ്റെ കാലല്ലേ തല്ലി ഓടിച്ചുള്ളൂ, തന്നെ കൊന്നില്ലല്ലോ. അതിന് അവരോട് എനിക്ക് ദേഷ്യം കൂടുക. ആ അന്നേ അവർ തന്നെ കൊന്നിരുന്നെങ്കിൽ ഇത്തിരിയെങ്കിലും സമാധാനം ഉണ്ടായിരുന്നായിരുന്നു. പിന്നെ ആ അമ്മുമ്മ എന്ന നിലയ്ക്ക് ഇപ്പോഴാ അവർ കൃത്യമായിട്ടുള്ളൊരു കാര്യം ചെയ്തത്. എന്തൊക്കെ ദ്രോഹങ്ങളാ ആ പെൺമക്കളോട്. അല്ല, കാദംബരിയൊക്കെ പിന്നെ ഇത്തിരി സ്നേഹമെങ്കിലും കിട്ടിയിട്ടുണ്ട്.
എന്നാൽ കല്യാണിയോട് എന്തൊക്കെ ക്രൂരത അവർ കാണിച്ചത്. എന്നിട്ടിപ്പോൾ കല്യാണിയാണ് ശരിയെന്ന് അവർ മനസ്സിലാക്കി. എന്നാൽ പിന്നെ തനിക്കും കൂടെ അത് മനസ്സിലാക്കിക്കൂടെടോ? ചാകാറായ ഈ അവസ്ഥയിൽ കൂടെ താൻ ആ കല്യാണിയെ കൊല്ലുമെന്നും പറഞ്ഞല്ലേ നടക്കുന്നത്. ഈ വീടുവേ ഈ പറമ്പൊക്കെ കല്യാണിയുടെ കമ്പനിയിൽ നിന്ന് കിട്ടിയ ശമ്പളം കൊണ്ട് മേടിച്ചതാ. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നിങ്ങൾ താമസിക്കുന്നതിൽ എനിക്കൊരു സന്തോഷമില്ല. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. ഇവിടെ ഇരുന്നാലും തൻ്റെ സ്വഭാവം മാറത്തൊന്നുമില്ല. എന്തായാലും ദേ താനെ ചിന്തിക്കുന്നത് കല്യാണിയെ എങ്ങനെ കൊല്ലാമെന്നായിരിക്കും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി തന്നെ ഈ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമില്ല. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ കാദംബരി, എന്താ രതിയേട്ടാ? ദേ വന്നിരിക്കുന്നു, ഇവിടെ താമസിപ്പിക്കുമോന്നറിയാൻ വേണ്ടി വന്നതാ. എൻ്റെ കാര്യം കാദംബരി, ഇവിടെ താമസിക്കാൻ വന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ കഴുത്തറക്കും, അത് നിനക്കറിയാലോ. അറിയാൻ രതിയേട്ടാ, ഇയാളെ ഒന്നും വീട്ടിൽ കയറ്റരുത്. കാരണം കുറച്ച് സ്നേഹമൊക്കെ ഇയാൾ എനിക്ക് തന്നിട്ടുണ്ട്. ആ പക്ഷേ ആ സ്നേഹമൊക്കെ ഇയാൾ കല്യാണിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് കല്യാണി ഇയാളെ ഉള്ളം കൈ കൊണ്ട് നടന്നേനായിരുന്നു. അവളുടെ പേരെന്നോട് പറയരുത്. കണ്ടോ കണ്ടോ, ഇപ്പോഴും ഇപ്പോഴും ഇയാൾക്ക് ദേഷ്യമോ. കല്യാണിയുടെ പേര് പറയുമ്പോൾ ആ കണ്ണൊക്കെ ചങ്ങ് ചുമന്ന് വരുന്നത് കണ്ടോ. വെറുതെ വിടരുത് ഇയാളെ, എവിടെയെങ്കിലും പോട്ടെ, അകത്തേക്ക് കയറ്റണ്ട രതിയേട്ടാ. മാതാപിതാക്കളെ വേദനിപ്പിച്ച പാപമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ തന്നെ പോലുള്ളവന്മാരെ വേദനിപ്പിച്ചാലുണ്ടല്ലോ പിന്നെ ഞങ്ങൾക്ക് ഈ ജീവിതത്തിൽ സന്തോഷിക്കാം. ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി തരും. കാരണം അത്രയ്ക്ക് ക്രൂരനായ വൃത്തികെട്ട തന്തയാണോ താൻ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് പ്രകാശിനെ ആട്ടിപ്പായിക്കുക. എടാ നീ ഒന്നും പറയണ്ട, ഞാൻ പൊയ്ക്കോളാം. ആ പൊയ്ക്കോ പൊയ്ക്കോ. അതെ, മകനെ തലേ കയറ്റി വെച്ചോണ്ട് നടന്നല്ലേ, ജീവിതകാലം മുഴുവനും അവൻ ജയിലിൽ തന്നെ കിടക്കും. ദേ നിങ്ങൾക്കൊന്നും ഒരു സന്തോഷം ഇനി കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് സൂക്ഷിച്ചോ. അവനെ ഒരു പെരും കള്ളനാ, കഞ്ചാവ് വലിയനാ. മോഷ്ടിച്ചിട്ട് ആ മോഷ്ടിക്കുന്ന കുടുംബത്തിലെ ആളുടെ തലയ്ക്കടിച്ച് അവരെ പരിക്കേൽപ്പിക്കുന്നവനാ. അവന് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? സ്വന്തം ചേച്ചിയുടെ തലയല്ല അവൻ അടിച്ചു പൊട്ടിച്ചത്. അവളെൻ്റെ മകളൊന്നുമല്ല. തൻ്റെ മകളല്ല എന്ന് താൻ പറയുന്നതാണ് അവരുടെ ഭാഗ്യം. കാരണം തന്നെ പോലെ ഒരച്ഛൻ കൂടെ ഇല്ലാത്തത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രതീഷ് പറയാ, പൊയ്ക്കോ പൊയ്ക്കോ ഇവിടെ നിന്ന്. അത് കേട്ടതും പ്രകാശനാകെ സങ്കടപ്പെട്ട് അവിടെ നിന്നും മുടന്തി മുടന്തി അങ്ങ് പോവുക. ഈ സമയം ഇയാളെ ഒന്നും വീട്ടിൽ കയറ്റരുത് രതിയേട്ടാ, എൻ്റെ അച്ഛനായതുകൊണ്ട് പറയുകയല്ല, ഇയാളെ പോലെ കള്ളനും ലോക ക്രിമിനലും വേറെയില്ല. എനിക്കറിയാം കാദംബരി, അതുകൊണ്ടല്ലേ ഞാൻ പാട്ടി പായിച്ചത്. എന്തായാലും അയാളിനി ഈ വീടിൻ്റെ പടി കടന്ന് വന്നു പോരുത്. വിശ്വസിക്കാൻ പറ്റില്ലാത്ത ഇനങ്ങളാ. ചിലപ്പോൾ ദേഷ്യത്തിൻ്റെ പേരിൽ നിനക്കും നമ്മുടെ കുഞ്ഞിനുമൊക്കെ എന്തെങ്കിലും കലക്കി കൊടുക്കും. അത്രയ്ക്ക് ദുഷ്ടനായ അയാൾ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാ, എന്നാലും അമ്മമ്മ ഇപ്പോഴാണ് ഒരു നല്ല പ്രവൃത്തി ചെയ്തത്. അമ്മമ്മ ഇങ്ങനെ ചെയ്തു എന്ന് ഓർത്തപ്പോൾ ഞാനാദ്യം വിശ്വസിച്ചില്ല, ഇപ്പം എനിക്ക് വിശ്വാസമായി. അയാളുടെ കാലൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാദംബരിയും രതീഷും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹരയാണ്. മനോഹർ ആരോടൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നത് നമ്മുടെ സരയു ശ്രദ്ധിക്കുക. ഈ മനുവേട്ടൻ ആരോടാ സംസാരിക്കുന്നത്? ആ പെണ്ണ് ഏതാന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണ് ആണാണെന്നും ആണ് പെണ്ണായതാണെന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചു. അത് പറ്റിച്ചതല്ല, സത്യമാണെന്ന് എന്നെ മനസ്സിലാക്കി തന്നു. പക്ഷേ ആ മനുവേട്ടൻ വേറെ ആരോടോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരാളോടല്ല, പല ആളോടും മനുവേട്ടൻ ഇതുപോലെ സംസാരിക്കുന്നത് ഞാൻ കാണുന്നുമുണ്ട്. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും മനോഹർ ഒരു മോളു, ആ എന്താ മനുവേട്ടാ? ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. എന്തിനാ മനുവേട്ടാ? മീറ്റിംഗ്, വലിയൊരു മീറ്റിംഗ് നടക്കാൻ പോവുക. ആ മീറ്റിങ്ങിന് എന്തായാലും പോയേ പറ്റൂ. മീറ്റിങ്ങോ? ഏത് ഹോട്ടലിൽ? ആ ഇന്ന ഹോട്ടലിലെ മീറ്റിംഗ് നടത്തുന്നേ. ഓ ആണോ? എന്നാ ശരി മനുവേട്ട, മനുവേട്ടൻ പോയിട്ട് വാ, മീറ്റിംഗ് ഒന്നും കളയണ്ട. ദേ ബിസിനസ്സൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് അമേരിക്കയിൽ പോയി നമുക്ക് ജീവിക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ വളർന്നു വരുന്നതേ ഒരു പെൺകുഞ്ഞാ. അതേ മോളു, അത് മാത്രമല്ല നീയും എൻ്റെ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ കാര്യം നോക്കിയല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ സോപ്പിടുക. എൻ്റെ ദൈവമേ, എത്രയും പെട്ടെന്ന് ഈ പിശാചിൻ്റെ തലേന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ മനോഹർ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് അങ്ങ് പോവുക. അപ്പോൾ സരയു ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാനും പോവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഒന്നും അറിയാത്ത പോലെ മനോഹറിൻ്റെ പിന്നാലെ കാർ എടുത്തോണ്ട് പോവുക. ഈ സമയം അങ്ങനെ പോയി കഴിഞ്ഞതും ശാരിയും രാഹുലും അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിക്കുക. അതേ ദേ അവള് അവൻ്റെ പിന്നാലെ കാറും കൊണ്ടങ്ങ് പോയിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര സംശയമുണ്ട് അവനെ. പക്ഷെ അവൾ എന്തൊക്കെ സംശയിച്ചാലും അതൊക്കെ പറഞ്ഞ് അവനെ അങ്ങ് ഇതാക്കി വെച്ചിരിക്കുക സോപ്പിട്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അവൻ സോപ്പിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ടേ അവൾ അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കില്ല. പക്ഷെ അവളിന്ന് പോയപ്പോൾ ഞാൻ അവളെ തടഞ്ഞില്ല രാഹുലേട്ടാ. എന്താണെന്നറിയാമോ, അവളെല്ലാം അറിയട്ടെ, നമ്മളായിട്ട് പറഞ്ഞാലല്ലേ അതൊരു ഷോക്കാവൂ. എല്ലാം അറിഞ്ഞിട്ട് അവളായിട്ട് സത്യങ്ങൾ കണ്ടുപിടിച്ചാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് ശരിയാ, എന്തായാലും അവൾ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കട്ടെ. എനിക്കും അങ്ങനെ തന്നെയാണ് ആഗ്രഹം. കാരണം എത്ര നാളാ അവൻ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നേ. ഓരോ കാര്യം പറയുമ്പോഴും സരയുവിന് ഭ്രാന്ത് പിടിക്കുമെന്നും പറഞ്ഞ് അവൻ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടില്ലേ ശരി. എന്തായാലും അവളെ സത്യങ്ങൾ അറിയട്ടെ, അവൾ തന്നെ അവനെ ഇറക്കി വിടട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. എന്നാലും അവളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റുമോ രാഹുലേട്ടാ? നമ്മളായിട്ട് പറഞ്ഞാലേ സഹിക്കാൻ പറ്റാതാകുള്ളൂ. അവളെല്ലാം തന്നെത്താനെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല ശരി, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സരയുവാണെങ്കിൽ മനോഹറിൻ്റെ പിന്നാലെ ചെല്ലുക. അപ്പം മനോഹർ ആ ഹോട്ടൽ മുറിയിലെത്തിയിട്ട് ആ പെണ്ണിനെ കണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ മോളു സുഖമാണോ? സുഖമായിട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കൊഞ്ചിയും കുഴഞ്ഞും സംസാരിക്കുന്നതൊക്കെ സരയു അങ്ങ് മാറി നിന്ന് കാണുക. അപ്പം ഞാൻ വിചാരിച്ച മുഴുവൻ സത്യ. ഈ മനുവേട്ടന് എന്നെ ഞാനുമായിട്ട് മാത്രമല്ല വേറെ പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഹോ, എന്നാലും മനുവേട്ടൻ ഇത്രക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല. ഇത്രയ്ക്കും വേണ്ടായിരുന്നു മനുവേട്ടാ, നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ? നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഞാനൊരു പെണ്ണിൻ്റെ ഫോട്ടോ കാണിച്ച് ചോദിച്ചപ്പോൾ അത് ആണാണെന്ന് പറഞ്ഞു. അത് സത്യമാണെന്ന് എനിക്ക് പോയി. പക്ഷെ ഇപ്പം ഞാൻ എന്ത് ചെയ്യണം? എന്തൊക്കെ പറഞ്ഞാലും മനുവേട്ടനാണെങ്കിൽ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക അല്ലേ? നിങ്ങൾ എന്നോട് കാണിച്ച ഈ ചതി ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല മനുവേട്ടാ. എല്ലാത്തിനും ഞാനൊരു പരിഹാരം കണ്ടിരിക്കും, ഒരു പരിഹാരം കണ്ടിരിക്കും. അത്രയ്ക്ക് സങ്കടമുണ്ട്. ഓ, എന്നാലും ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങളെന്നെ ഇത്രയ്ക്ക് ചതിക്കുമെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയുവാകെ കരഞ്ഞു വിഷമിച്ച് മനോഹറും ആ പെണ്ണും പോകുന്ന പിറകെ തന്നെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി പോവുക. ഈ സമയം എന്നിട്ട് അവിടുത്തെ ഹോട്ടലുകാരനോട് ചോദിക്കുക, അല്ല ഇവിടെ വല്ല മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
എന്ത് മീറ്റിംഗ്? അല്ല, എന്തെങ്കിലും ബിസിനസ് മീറ്റിംഗ്? വെളിനാട്ടിൽ നിന്ന് ആരെങ്കിലും ബിസിനസ് മീറ്റിംഗ് നടത്തുന്നുണ്ടോ? ഇല്ലല്ലോ മാഡം, ഇവിടെ അങ്ങനെ ഒരു ബിസിനസ് മീറ്റിംഗ് നടക്കുന്നില്ലല്ലോ. അല്ല, ആ നിൽക്കുന്ന ആളാരാ? അദ്ദേഹത്തിന്റെ പേര് മനോഹർ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ആ ഓരോ ദിവസം വരുമ്പോഴും ഓരോരോ സ്ത്രീകളെ കൂടെ എന്നൊക്കെ അവർ പറയുക. അത് കേട്ടതും നമ്മുടെ സരയുനാകെ ദേഷ്യമായി. സരയു, ഓഹോ, അപ്പം ഇത് സ്ഥിരം പരിപാടിയാ. ആ തേനെ പാലേ മോളെ ചക്കരെ നൂറ്റുന്ന ഭർത്താക്കന്മാരെ സൂക്ഷിക്കണമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഈ മനുവേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിച്ചു. അയാൾ തന്നെ സ്നേഹിച്ചതൊക്കെ സത്യമാണെന്ന് ഞാൻ കരുതി. പക്ഷെ ഞാൻ എത്രയൊക്കെ ഉടക്കുമ്പോഴും തേനെ പാലേ എന്നും പറഞ്ഞ് അയാൾ കൂടെ നിൽക്കുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ പോയാലും ഞാൻ സംശയിക്കില്ലല്ലോ. ആ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. എന്നാലും അയാൾ ഇത്രയ്ക്ക് ഒരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു ബിസിനസ്സും ഇല്ല, എന്നിട്ട് ഇഷ്ടം പോലെ പണമുണ്ടെന്നും പറഞ്ഞ് ബാക്കിയുള്ളവനെ പറ്റിക്കുകയും ചെയ്യുന്നു. ഓ, ഇതൊക്കെ വല്ലാത്തൊരു കഥ തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സര ഇങ്ങനെ നിൽക്കുക. ഒരു ബിസിനസ്സും ഇല്ല. എന്നിട്ട് ജപ്പാനിലുണ്ട്, കൊറിയയിലുണ്ട്, അമേരിക്കയിലുണ്ട്, സ്വിറ്റ്സർലാൻഡിൽ വരെ അയാൾക്ക് ബിസിനസ്. ഈ സരയു ആരാണെന്ന് അയാൾക്ക് അറിയില്ല. ഞാൻ ഇത്രയും നാളും അയാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്. പക്ഷെ ഇനി ഈ സരയുവിന്റെ സ്നേഹം ആത്മാർത്ഥമായിരിക്കില്ല. എടാ കള്ള മനോഹറെ, നിന്റെ കാര്യം പോക്കാടാ. ഈ സരയു എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഞാൻ ഒരുപാട് മോഹിച്ചതാ, നിന്നെ ഒരുപാട് സ്നേഹിച്ചതാ, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് അധികമൊന്നുമില്ല. പക്ഷേ എന്റെ മോളെയും കൊണ്ട് എവിടെ പോകണമെന്ന് പോലും എനിക്കറിയില്ല. അച്ഛനും അമ്മയും പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അതൊന്നും മനസ്സിലാക്കാതെ ഞാൻ എല്ലാം എല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടന്നു. എന്റെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹവും വിശ്വാസവും അത്രയ്ക്കായിരുന്നു. എന്നാ വിശ്വാസം നിങ്ങൾ തകർത്തു, നിങ്ങൾ തകർത്തു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയാകെ സങ്കടപ്പെട്ട് അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹർ ആ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുക. പിന്നീട് കുറേ ദൂരം നമ്മുടെ പ്രകാശം നടന്നു. ഓ, ഇനി തീരെ വയ്യ, എന്തൊരു വെയിലാ, ഈ വെയിലത്ത് വാടി തളർന്നു പോവുകയാണല്ലോ ഈശ്വര. ഞാൻ എങ്ങോട്ട് പോകും? എനിക്കെന്റെ മോൻ പോലും ഇല്ല. ആകെ ഉണ്ടായിരുന്ന എന്റെ മോൻ ജയിലിലായി. ഇനി എനിക്ക് ആരും ഇല്ലല്ലോ ഈശ്വര. അവനുണ്ടായിരുന്നെങ്കിൽ എത്ര കള്ളത്തരം ചെയ്തിട്ടാണെങ്കിലും എനിക്കൊരു കുറവും ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ എനിക്കൊരു നേരത്തെ ഭക്ഷണം തരാൻ പോലും ആരുമില്ല. സ്വന്തം അമ്മ എന്നെ വളർത്തി വലുതാക്കിയിട്ട് എന്നെ ഈ വഷളാക്കിയിട്ട് അവസാനം എന്നെ കഴുത്ത് ധരിച്ച് കളഞ്ഞല്ലോ. അവരെ വിശ്വസിച്ചതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ പൊട്ടിക്കരയുക, ചങ്ക് പൊട്ടിക്കരയുക, സഹിക്കാൻ പറ്റുന്നില്ല. പൊരിഞ്ഞ വെയിൽ, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. ഞാൻ എങ്ങോട്ട് പോവും, എവിടെ പോവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നടന്നു നടന്ന് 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 തളർന്ന് അവസാനം പ്രകാശൻ അവിടെ ഇട്ടിരിക്കുന്ന ഈ സിമൻറ്റ് തൂണുകൾ പോലത്തെ സാധനം അവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് കയറി കിടക്കുക. തീരെ വയ്യ, ഇനി ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനാവുന്നില്ല. അതെ, എന്തായാലും എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. എന്റെ മോനില്ലാതെ ഈ നാട്ടിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
കാല് തല്ലി ഓടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് തന്നെ ആ തള്ള ഗുണം പിടിക്കില്ല, ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുക. ഈ സമയം അതേപോലെ കാറിനകത്ത് കല്യാണിയും കിരണും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ആ കിരണേട്ടാ, കാർത്തികേച്ചിയുടെ കാര്യത്തിൽ ഇനി വിഷമമൊന്നുമില്ല. കാർത്തികേച്ചിക്ക് ബാലണ്ണം കൂട്ടുണ്ടല്ലോ, ബാലനങ്ങൾ കൂട്ടുള്ളതുകൊണ്ട് കാർത്തിക ചേച്ചി സേഫായിരിക്കും. അതെ, അത് ശരിയാ, എപ്പോഴും ഒരാൾ കൂട്ട് വേണം കല്യാണി, ഒറ്റയ്ക്ക് ജീവിക്കുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ആ താരാൻ്റെയും ബാലങ്കളൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഇനി കാർത്തിക ചേച്ചി ഒറ്റപ്പെട്ടു പോയെന്ന് വിചാരിക്കില്ല, കാർത്തിക ചേച്ചിക്ക് ഇനി സന്തോഷവും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരിക്കുക. കിരണേട്ട വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. എന്താ കല്യാണി? ദേ അങ്ങോട്ട് നോക്കിയേ. അപ്പോൾ നമ്മുടെ കിരൺ അങ്ങോട്ട് നോക്കുക. അതെ, അത് പ്രകാശനായിരുന്നു. ആരോരും ഇല്ലാതെ, ആരോരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ച് പ്രകാശൻ ആ തൂണിനകത്ത് കിടക്കുന്ന കാഴ്ച കണ്ട് കല്യാണി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക. കിടക്കുന്ന കിടപ്പ് കണ്ടില്ല കിരണേട്ടാ? ഈ കിടപ്പാണോ അയാൾ കിടക്കേണ്ടത്? അല്ല കല്യാണി, ഒന്നുമില്ലാതെ പട്ടിണി കിടന്ന് ഒട്ടിയ വയറുമായി വലിഞ്ഞ് നെറുങ്ങിയ നെറ്റിയും വയറും പിന്നെ കൈയും കാലുകളൊക്കെ ആയിട്ട് ശോഷിച്ച് അവശനായി അയാൾ ഇവിടെ കിടക്കുന്നത് എനിക്ക് കാണണം. അത്രയ്ക്ക് ദ്രോഹമാണ് അയാൾ നിങ്ങളോടൊക്കെ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ അയാളെ വെറുതെ വിടരുത് കല്യാണി. വഴിയരികിൽ കിടന്നാലും അയാളുടെ മനസ്സിൽ നിന്നെ കൊല്ലണമെന്നുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അയാൾ എത്രയൊക്കെ സ്നേഹം കാണിച്ച് വന്നാലും നല്ലവനായിട്ട് അഭിനയിച്ചാൽ പോലും അയാളെ വിശ്വസിക്കരുത്. വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയാൽ നമ്മുടെ കഴുത്ത് തന്നെ അയാൾ ആദ്യം ഉറക്കും. അത്രയ്ക്ക് ദുഷ്ടനാ, എത്രയൊക്കെ പറഞ്ഞാലും മാറാത്തവൻ. അതുകൊണ്ട് തന്നെ ഇത്തിരിയൊക്കെ നമ്മൾ സഹിച്ച് അയാളുടെ ഈ ജീവിതം കണ്ട് സന്തോഷിക്കാൻ കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം എന്നാലും അയാളുടെ ഒരു അവസ്ഥ നോക്കിക്കേ, കുറച്ച് മുമ്പ് പോലും അയാൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നായിരിക്കും, മകൻ വലിയൊരു വീടൊക്കെ എടുത്തു കൊടുത്തു എന്നുള്ള സന്തോഷം. എന്നാൽ ആ സന്തോഷം എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇപ്പം അയാൾക്ക് ദുഃഖങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. മകനില്ലാതെ നടുത്തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന ഇയാളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സ് തൃപ്തി തോന്നുക. അത്രയ്ക്ക് ദേഷ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല, എന്നോട് ചെയ്തു കൂട്ടുന്നതൊന്നും എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. പക്ഷെ കാർത്തിക ചേച്ചിയുടെ കാര്യത്തിൽ ഇയാൾ ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുക. ആ കാഴ്ച എൻ്റെ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇയാളെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല കിരണേട്ടാ. അയാൾ അനുഭവിക്കട്ടെ, എത്രത്തോളം അനുഭവിക്കാൻ പറ്റുമോ അത്രത്തോളം അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാർ എടുത്തോണ്ട് പോവുക. ഈശ്വര, മോള് പോയിട്ട് ഇത്രയും നേരമായല്ലോ രാഹുലേട്ടാ, ഇനിയും മോളെ കാണുന്നില്ലല്ലോ. അവളെല്ലാം അറിഞ്ഞു കാണും. എന്തായാലും അറിഞ്ഞു കഴിഞ്ഞാലും നേരെ ഇങ്ങോട്ട് വരൂ. അവളുടെ കുഞ്ഞിവിടെ ഉണ്ടല്ലോ. എൻ്റെ ഇയ്യേ, നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറയാം, എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ മനോഹർ എന്ന് പറയുന്ന ആ രാക്ഷസന്റെ കുഞ്ഞിനെ അവള് വേണ്ടാന്ന് വെക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് സൂക്ഷിച്ചോ. ദേ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ് ദോഷം. അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്കത് വലിയ നഷ്ടമാണ് എന്നൊക്കെ പറയാണ്. ഒന്നും ആവില്ല, നീ മിണ്ടാതിരിക്ക് ശരി, അവളെല്ലാം അറിയട്ടെ എന്നും പറഞ്ഞ് രാഹുൽ അങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോടെ നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.